വന്ന് വണ്ടി ഒരു ചെറിയ പണിയുണ്ട് പതിവിന് വിപരീതമായി വാവച്ചൻ വളരെ സീരിയസ് ആയിരുന്നു അയാളുടെ കണ്ണിലെ തീ എനിക്ക് കാണാമായിരുന്നു ഇരുപത്തഞ്ച് വർഷം നീണ്ട ഇരുപത്തി അഞ്ച് വർഷങ്ങൾക്ക് ശേഷം ചാവേറാന് തോണിയുടെ മരണത്തിന് കാരണക്കാരനായ ആ പടക്കം പൊട്ടിച്ച പയ്യനെ വാവച്ചൻ കണ്ടെത്തിയിരിക്കുന്നു

दंगली बिट्टे चुपूई फालगु पाप पाप चे हम्म तम्मे बॉडी तो क्या हाँ सिस्टर ये रूम नंबर मनुष्य मुने दा। इधर ना अच्छा രിഞ്ഞാറ കേട്ടോ ഫൽഗു മറകൂക്കെ ഓക്സിജനൊക്കെ വലിച്ചു നല്ല സുഖമായിട്ട് കിടന്ന് ഉറങ്ങാണല്ലേ എന്തോ ഇങ്ങാട് പോടി ഇങ്ങോട്ട് ോ ഇതിനെ പിടിച്ച് മാറ്റടാ നിർത്തി പന്ത്രണ്ട് വർഷത്തെ കളരി കാറ്റിൽ പറത്തിക്കൊണ്ടായിരുന്നു അവളുടെ അടി ഇരുപത്തഞ്ച് വർഷം നീണ്ടുനിന്ന് തീയണഞ്ഞതിന്റെ വാവച്ചന്റെ മുഖത്ത് പ്രകടമായിരുന്നു വാവച്ചന്റെ ചിരി കണ്ടപ്പോ ഒരു പടക്ക കമ്പനി മൊത്തം കത്തിച്ചു വന്ന പോലെ തോന്നി പക്ഷേ പണി പാളി ഞങ്ങളുടെ കണക്കൂട്ടലുകൾ മുഴുവനും തെറ്റിച്ചുകൊണ്ടായിരുന്നു അവൻ്റെ ഒരു ഓക്സിജനും എന്റെ ചേട്ടനീ മിണ്ടരുത് കൊന്നിളങ്ങി ഞാൻ നീ ഊതിക്കെടുത്തില്ലേ ച്ഛനോട ചത്തവൻ എന്തിനാ ആപ്പിള് ചത്തോ ആ പട ടാ നീ അധികം ചിരിക്കണ്ട നീ ഉണ്ടായിരുന്നെങ്കിലും ഭാവശന അബദ്ധം പറ്റിയനെ ഭാവത്തിലും കടിച്ചോണ്ട് വന്ന് സീനെ അത് കിടായിട്ടോ എന്നാലും അതിന് ലാലു അടിയിട്ട് കിടക്കുവായിരുന്നല്ലോ ഇട്ടിട്ടിട്ട് എല്ലാ ദിവസത്തേം പോലെ ഒരു സാധാരണ ദിവസം മാത്രമായിരുന്നു ഞങ്ങൾക്കത് പക്ഷേ ഞങ്ങളെ ഞെട്ടിച്ചുകൊണ്ടായിരുന്നു ആ വാർത്ത വന്നത് വാവശിനെ കൊന്നവാ മേത്താണ് പടക്കം ആരേ ആരേ ആ വിഷ്ണു എടാ അങ്ങേരുടെ പണി കിട്ടും ഉറപ്പാ നമുക്ക് ഇപ്പൊ തന്നെ ഇപ്പൊ തന്നെയോ എങ്ങോട്ട് നമുക്ക് നമുക്കെന്ന സേതുവിന്റെ വീട്ടിലേക്ക് പോയാലോ ഈ ചെറിയ കേസ് നമ്മൾ വരെ പോടാ അറിയാത്തോണ്ടാ നീ വാ ലാലു ലാലു കേറ ഈ ടൈമിൽ നിന്റെ ഒരു സ്ലോ മോഷൻ ഒന്ന് വേഗം വാ എടാ നമ്മളെല്ലാരും കൂടി മുങ്ങിയ അമ്മ അന്വേഷൻ്റെ വീട്ടിലെത്തും അമ്മ അമ്മയെ നമുക്ക് വേറെ കിട്ടും മാറ്റാം ണിയാടെണോ ഇതുവരെ ആയിട്ടും റെഡി ആയില്ലേ പെട്ടെന്ന് എഴുതേറ്റേ ആ പെട്ടെന്ന് റെഡി ആവാനോ നമുക്കൊന്ന് അമ്മാവന്റെ വീട് വരെ പോവാം അമ്മേടെ ഒട്ടെ സാ സത്യ പറഞ്ഞേ നമുക്കൊന്ന് പോയി വരാം ആവോ നിനക്ക് ഇപ്പഴെങ്കിലും ദേഷ്യം തീർന്നല്ലോ അച്ഛന്റെ മരണശേഷം ഞങ്ങളെ ഒന്നും തിരിഞ്ഞു നോക്കാത്ത ചെറ്റയാണ് എന്റെ പൊന്നമ്മാവൻ ഇത് മാത്രമായിരുന്നെങ്കിൽ ഞാൻ ചിലപ്പോ ക്ഷമിച്ചേനെ പക്ഷെ ചിത്രത്തിന്റെ ക്ലൈമാക്സ് എന്നെ കാണിക്കാതിരുന്നത് ഞാൻ ഒരിക്കലും ക്ഷമിക്കില്ല ജനാർദ്ദന ചേട്ടനാണോ ഓ എന്താ കാര്യം ലാലു മതി അല്ല ഇത് ഏതാ ഇതേതാ വണ്ടിക്ക് ഓഫീസിൽ നിന്ന് കൊടുത്ത വണ്ടിയേട്ടാ ഇത് പുതിയ വണ്ടിയാ ഈ പാവ അമ്മാവനൊക്കെ ഓർമ്മയുണ്ട് ഹരി അയ്യോ വന്ന കാലിൽ തന്നെ നിൽക്കാതെ ഒന്നിനേക്കാൾ പെട്ടെന്ന് നിറം മാറാൻ കഴിയുന്ന ജീവിയാണ് താൻ എന്ന് തെളിയിക്കുകയായിരുന്നു എന്റെ അമ്മാവൻ ലാലു ഇപ്പോ ഏത് ഓഫീസിലാ ഞാനൊരു ഫൈനാൻസ് കമ്പനിയിലാ വർക്ക് ചെയ്യുന്നത് ഫൈനാൻസ് കമ്പനി ചായ വേണ്ട അമ്മ എനിക്ക് ഓഫീസിൽ കുറച്ചേറെ പണിയുണ്ട് തന്നെ ഇറങ്ങും അത് പറ്റില്ല ഈ രാത്രി ഞങ്ങൾ ഇപ്പൊ അമ്മ കുറച്ചു ദിവസം ഇവിടെ ഉണ്ടാവും അമ്മാവ നാളെ ഓഫീസിലൊരു മീറ്റിംഗ് ഉണ്ട് അതുകൊണ്ട് എനിക്ക് കുറച്ച് പ്രിപ്പയർ ചെയ്യണം മാത്രമല്ല പണിക്കാരുന്നാണോ വീട്ടിലെത്തും അതൊന്നും കയറിയിട്ടില്ല വീടൊന്നും പുതുക്കിപ്പണിയൊന്നും അത്ര മാത്രം ഒരുപാട് കാശാവില്ലേ ഒരു മാനേജർ വിചാരിച്ച പത്തോ ഇരുപതോ ലക്ഷം മറിക്കാനാണോ ബുദ്ധിമുട്ട് ഇരുപത് ലക്ഷോ എന്നാ ശരിയമ്മ ഞങ്ങൾ ഇറങ്ങാം അങ്ങനൊക്കെ പോയാലോ നീ ഗീതനെ കണ്ടിട്ട് ഒരുപാട് നാളായില്ലേ അവൾ കാര്യം പറഞ്ഞതേ ഉള്ളൂ പിന്നെ ഗീതു എടി മോളെ മോളെ ഔ ഏ ഈ ധാര വന്നിരിക്കണം നോക്കിയേ നമ്മളെ ലാജുവാണ് മോളെ ആ അച്ഛൻ ഇപ്പൊ വരാ ഹോസ്പിറ്റലിൽ നടന്നതുല്ല എന്റെ അമ്മ അറിഞ്ഞ സത്യമായിട്ട് നിന്റെ വീട്ടുകാർ ഞാൻ കത്തിച്ചാണ് അറിയാലോ എന്നെ ശാസ്താ ഫൈനാൻസിൽ നിന്ന് ഒരു ആറ് ലക്ഷം രൂപ ലോൺ എടുത്തിരുന്നു ഈ വീട് തന്നെയാ ലാല് മാനേജറായതുകൊണ്ട് കുറച്ച് ഇളവ് കിട്ടിയായിരിക്കും അടച്ച് തീർത്തുന്ന് വിചാരിച്ചോ ഇനി ആ ലോൺ എങ്ങനെ അടച്ചു ഞാൻ അറിഞ്ഞോ എന്നെന്താ ഭീഷണിപ്പെടുത്താണോ ഭീഷണിയായിരുന്നു അത് ഇനി ചേത്ത അതോർത്തോ ശരി അമ്മ അമ്മവാ ചാറ്റ അബു വണ്ടി എടുത്തോളി ആര്യന്മാര് ഇങ്ങോട്ടന്നു ഇറങ്ങിയേ േട്ടാ വാച്ചതാ ഏഹ് അതിന് ഞങ്ങളൊന്നും ചെയ്യരുത് എടാ ആനിയമാർക്ക് ഒരു അബദ്ധം പറ്റിയാന്ന് ഇന്നലെ അങ്ങ് പൊയ്ക്കോട്ടല്ലേ കേട്ടോ

ആപം വെട്ടിയ അതിന് ഞങ്ങൾ ആ എനിക്ക് നിങ്ങളുടെ പണി ഇഷ്ടപ്പെട്ടു അതിനൊരു സ്റ്റൈലുണ്ട് എൻ്റെ ഒരു ലോഡ് സൂചിക്കോട്ടയിലുണ്ട് അത് എത്തിക്കേണ്ടടുത്ത് എത്തിക്കണം ഭയം മുന്നിൽ തന്നെ ഞാൻ മൂടിയപ്പോൾ ബുദ്ധൻ കരുതിക്കാനും ധീരനാണ് ഞാനിന്ന്